പറയാൻ പാടില്ല എന്ന് ഞാൻ കരുതുന്നില്ല. ആരും അതിനെ എതിർക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിൻ്റെ ഗുരുത്വത്തിൻ്റെ അംശമായിട്ട് മാത്രം കരുതിക്കൊണ്ട് എന്നത്തെയും എക്കാലത്തെയും എൻ്റെ പ്രിയപ്പെട്ട ലീഡർ ശ്രീ കരുണാകരന്റെ പാതാരവിന്ദങ്ങളിൽ എൻ്റെ ശിരസ് തൊട്ട് നമിച്ചുകൊണ്ട്, എൻ്റെ ഏറ്റവും പ്രിയങ്കരനായ നന്മയുള്ള കമ്മ്യൂണിസ്റ്റുകാരൻ, അങ്ങനെ അവസാനം വന്ന സഖാവ് EK Nayanar, അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിൽ ശിരസ് തൊട്ട് നമിച്ചുകൊണ്ട്, ഇപ്പോൾ അവശേഷിക്കുന്ന ഏക കമ്മ്യൂണിസ്റ്റുകാരൻ ശ്രീ VS അച്യുതാനന്ദന്റെ പാതാരവിന്ദങ്ങളിലും തൊട്ട് നമസ്കരിച്ചുകൊണ്ട്, എൻ്റെ പ്രധാനമന്ത്രി, എൻ്റെ Narendra modi, എൻ്റെ എക്കാലത്തെയും ദേശീയവാദി ശ്രീ Narendra modi യെ നമസ്കരിച്ചുകൊണ്ട്, എൻ്റെ ദേശീയ അധ്യക്ഷൻ ശ്രീ അമിത്ഷാജിക്ക് പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട്, ഏറ്റവും വലിയ ഒരുപക്ഷെ 25-30 വർഷത്തെ കഠിനമായ പ്രവർത്തനം അത് ശ്രീ അടൽ ബിഹാരി വാജ്പേയി തുടങ്ങി ശ്രീ LK Advani വഴി ശ്രീ മുരളി മനോഹർ ജോഷി തുടങ്ങി നൂറുകണക്കിന് നേതാക്കന്മാർ ഭാരതത്തിന്റെ ഭരണ നട്ടെല്ലിന് ശക്തി പകർന്നുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ യശസ് ഒരു കാലവും മങ്ങിപ്പോകാത്ത തരത്തിൽ, നശിച്ചു പോകാത്ത തരത്തിൽ അടിത്തറ പാകിയ ആ മാന്യ മഹാനുഭാവന്മാരെ മുഴുവൻ അവരുടെ എല്ലാം പാദങ്ങളിൽ തൊട്ട് നമസ്കരിച്ചുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടന വേളയിൽ സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് വാഗ്ദാനങ്ങളെക്കാളേറെ എനിക്ക് ചില ഉറപ്പുകൾ മാത്രമാണ് തരാൻ കഴിയുന്നത്. എൻ്റെ സ്ഥാനാർത്ഥിത്വം പേറിക്കൊണ്ട് എനിക്ക് വേണ്ടി വോട്ട് യാചിച്ചുകൊണ്ട് പ്രിയ ജനതയ്ക്ക് മുന്നിൽ എന്ന് ഞാൻ പറയുമ്പോൾ മലയാളി ജനതയ്ക്ക് മുന്നിലേക്കാണ് ഞാൻ വരുന്നത്. തൃശ്ശിവ പേരൂരുകാരുടെ മുന്നിലേക്ക് വരുമ്പോൾ ഞാൻ മലയാളത്തിന്റെ, കേരളത്തിന്റെ ഒരു പരിച്ഛേദത്തിനോടാണ് ശബരിമലയുടെ പശ്ചാത്തലത്തിൽ ഞാൻ ഈ വോട്ടിന് വേണ്ടി അപേക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. എൻ്റെ അയ്യൻ, എൻ്റെ അയ്യൻ, നമ്മുടെ അയ്യൻ ആ അയ്യൻ എന്റെ വികാരമാണെങ്കിൽ ഈ കിരാത സർക്കാരിനുള്ള മറുപടി ഈ തെരഞ്ഞെടുപ്പിലൂടെ കേരളത്തിലല്ല ഭാരതത്തിൽ മുഴുവൻ അയ്യന്റെ ഭക്തർ മുഴുവൻ അത് അലയടിപ്പിച്ചിരിക്കും. അത് കണ്ട് ആരെയും കൂട്ടുപിടിക്കണ്ട, ഒരു യന്ത്രങ്ങളെയും കൂട്ടുപിടിക്കണ്ട. നിങ്ങൾക്ക് ഒന്ന് മുട്ടുമടങ്ങി വീഴാൻ നിങ്ങളുടെ മുട്ടുകാലുണ്ടാവില്ല. അത്തരത്തിൽ ചർച്ചയാകും. അതുകൊണ്ട് തന്നെ എന്റെ പ്രചരണ വേളകളിൽ ശബരിമല എന്ന് പറയുന്നത് ഞാൻ ചർച്ചയാക്കില്ല എന്ന് പ്രതിജ്ഞ എടുക്കുകയാണ് ഇവിടെ. കാരണം ഈ ചർച്ച നടക്കുന്നത് വീടുകളിലാണ്. അത് ഹിന്ദുവിന്റെ വീടിൽ മാത്രമാണോ? എല്ലാ മതങ്ങളുടെയും വിശ്വാസ സംസ്കാരത്തിന് നേരെ ഓങ്ങിയ ആ കഠാര തവിട് പൊടിയാക്കാൻ വിശ്വാസ സമൂഹമാണ് മുന്നോട്ട് വരാൻ പോകുന്നത്. ജനാധിപത്യ രീതിയിലുള്ള അവരുടെ ഒരു കിരാത പ്രവർത്തനം ഒരു മുദ്ര ചാർത്തിക്കൊണ്ട് കയ്യിൽ ആദ്യമായിട്ടായിരിക്കും കളങ്കം എന്ന രൂപേണ ഒരു മുദ്ര ചാർത്തി വാങ്ങാത്ത ഒരു അവസ്ഥ ആദ്യമായിട്ടാണ് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഉണ്ടാകുവാൻ പോകുന്നത്. ഒരു പ്രതിഭയാണ് ഒരു കറുത്ത തുള്ളി വിരലിൽ പതിഞ്ഞ് നമ്മൾ ഏറ്റുവാങ്ങുവാൻ പോകുന്നത്. ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം നിർവഹിച്ചുകൊണ്ടാണ് അത് ഏറ്റുവാങ്ങാൻ പോകുന്നത്. അത് 2019 Loksabha ഇലക്ഷനിലുടനീളം ഭാരതത്തിലെ ജനത അഭിമാനപൂർവ്വം ഏറ്റുവാങ്ങുമ്പോൾ അവരുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി ചുവപ്പ് കോട്ടയിൽ അടുത്ത സ്വാതന്ത്ര്യ ദിനത്തിൽ ഉയർത്തപ്പെടുവാൻ പോകുന്ന പതാകയ്ക്ക് കീഴിൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന് സംസാരിക്കേണ്ടി വരില്ല. അദ്ദേഹമായിരിക്കും ഭാരതത്തിന്റെ മാനിഫെസ്റ്റ്, അദ്ദേഹമായിരിക്കും ഭാരതത്തിന്റെ ടെസ്റ്റിമണി. ഞാൻ എൻ്റെ പ്രചരണ യാത്രയിലൂടെ സഞ്ചരിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ പ്രചരണ സ്റ്റാർ ക്യാമ്പയിനർ എന്ന് പറയുന്ന പദവി അവസാനിക്കുന്നത് ഈ തൃശ്ശൂരിന്റെ മണ്ണിലാണ്. അത് ഗുരുവായൂരിലെ പാങ്ങ് ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് അത് അവസാനിപ്പിക്കുന്നത്. അത് അവസാനിപ്പിച്ചത് BDJSന്റെ കക്ഷി നേതാക്കളും അവരുടെ അണികളുമാണ്. അതിൽ നിന്നുണ്ടായ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ഞാൻ സ്വപ്നം കണ്ടിട്ടില്ലാത്തതാണ്. ഒരുപാട് രാഷ്ട്രീയ കക്ഷികളിൽപ്പെട്ടവർക്ക് വേണ്ടി, അവരെല്ലാം നല്ലവരാണ്, അവരൊക്കെ വരണം എന്നാഗ്രഹിച്ച് ശ്രീ VS അച്യുതാനന്ദന് വേണ്ടി 18 വേദികളിൽ പാലക്കാട് മലമ്പുഴ നിയോജക മണ്ഡലത്തിൽ പ്രസംഗിച്ച BJP-കാരനാണ് ഞാൻ.
വ്യക്തികളെ നിങ്ങൾ കണ്ടിരിക്കണം. Narendra modi എന്ന് പറയുന്ന വ്യക്തിയാണ് അത് ഭാരതീയ ജനതാ പാർട്ടിയുടെയും Nda സഖ്യത്തിന്റെയും അഭിമാനമാണെങ്കിൽ അത് അങ്ങനെയല്ല, അത് ഭാരതീയന്റെ അഭിമാനമാണെന്ന് നിങ്ങൾ ട്രാൻസാക്ട് ചെയ്തെടുത്തെങ്കിൽ അത് അദ്ദേഹത്തിന്റെ മഹത്വമാണ്, അത് അദ്ദേഹത്തിന്റെ ഭരണ നൈപുണ്യമാണ്, അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രവാദമാണ്. നാഷണലിസം, പെട്രിയോട്ടിസം എന്നൊക്കെ പറയുന്നതിന് വികലമായ ഒരു വ്യാഖ്യാനം നൽകുന്നതിന് ഒരു പാർട്ടിക്ക് കഴിഞ്ഞുവെങ്കിൽ ആ പാർട്ടി ഇനി ഈ മണ്ണിൽ അവശേഷിക്കുവാൻ പാടുള്ളതല്ല. ഭാരതത്തെ കഷ്ണം കഷ്ണമാക്കുമെന്ന് പറയുന്ന തുക്കടെ തുക്കടെ സംഘങ്ങൾ, അവരെ പ്രേരിപ്പിക്കുന്ന, അവർക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്ന, അവരെ സ്പോൺസർ ചെയ്യുന്ന രാഷ്ട്രീയ കക്ഷികളെല്ലാം ഭരണത്തിൽ നിന്നെന്ന് മാത്രമല്ല പ്രതിപക്ഷത്തിൽ നിന്ന് പോലും തുടച്ചു നീക്കപ്പെടേണ്ട ഒരു രാഷ്ട്രീയ സ്ഥിതിവിശേഷമാണിന്ന് ഭാരതത്തിലുള്ളത്. അവരുടെ കൂട്ടത്തിലുള്ള ഒരുപാട് നേതാക്കന്മാരെ ഇഷ്ടമാണ്. എന്റെ പ്രതീക്ഷയാണ്, പ്രതീക്ഷയല്ല, ഇതൊരു അറം പറ്റുന്ന വാക്കായിരിക്കും. ഏറ്റവും സമുന്നതന്മാരായ മറ്റ് രാഷ്ട്രീയ കക്ഷികളിലെ നേതാക്കന്മാർ അവരുടെ ആത്മാഭിമാനം കരിഞ്ഞു പോകാതിരിക്കാൻ നമ്മുടെ കൂടെ വന്ന് തോളോട് തോൾ ചേർന്ന് നിൽക്കേണ്ട ഒരു മുഹൂർത്തത്തിലേക്കാണ് Narendra modi യുടെ ഭരണ നൈപുണ്യത കൊണ്ട് ചെന്ന് ഭാരതത്തെ എത്തിക്കുവാൻ പോകുന്നത്. ഞാൻ ഇപ്പൊ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് സത്യത്തിൽ എനിക്ക് തോന്നുന്നത് 2019 വേണ്ടിയല്ല, 2024 വേണ്ടിയുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയിലാണ് ഞാൻ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ വികാരം പങ്കുവെച്ചുകൊണ്ട് ഒരു ഉറപ്പാണ് എനിക്ക് ഇവിടെ തരുവാനുള്ളത്. അത് വ്യക്തിപരമായ ഉറപ്പാണ്. ഏപ്രിൽ 23-ന് കേരളം നിശ്ചയിച്ചാൽ മെയ് 23-ന് ഭാരതം നിശ്ചയിച്ചാൽ തൃശ്ശൂർ പേരിന്റെ അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലയുടെ ഏതാണ്ട് ആയിരത്തോളം ചെറുതും വലുതുമായ പൂരങ്ങളുടെ രാജ്യം തൃശ്ശൂർ. ആ പൂരത്തിന്റെ സംരക്ഷണം അത് ജനാധിപത്യ രീതിയിൽ സംരക്ഷിക്കുന്നതിന് വേണ്ടി മുൻനിരയിൽ നിന്ന് ഇവിടുത്തുകാരോടൊപ്പം പൊരുതുന്ന പോരാളിയായിരിക്കും ഞാൻ എന്ന ഉറപ്പ് ഞാൻ ഇന്ന് ആന ഉടമസ്ഥന്മാരുടെ ഒരു മീറ്റിംഗിൽ രണ്ടു പേര് വന്ന് എനിക്ക് തന്ന ചില സ്ഥിതി വിവര കണക്കുകൾ വളരെ ഭയപ്പെടുത്തുന്നതാണ്. ഇതിനകത്ത് നമ്മൾ കേരളത്തിലെ ഒരു മതേതര അല്ലെങ്കിൽ മതവാദ സംഘങ്ങളെ ഒന്നും കണക്കിലെടുക്കേണ്ടതില്ല. ഞാൻ മനസ്സിലാക്കുന്നത് തൃശൂർ പൂരം ഓരോ വർഷവും പ്രഭാപൂരമായി നടത്തിക്കൊണ്ട് പോകുന്നതിലേറിയ പങ്കും വഹിക്കുന്നത് ക്രിസ്തീയരാണ്. ആ ക്രിസ്തീയർ പടപ്പുറപ്പാടിനൊരുങ്ങണ്ടെങ്കിൽ കേരളത്തിന്റെ വനം വകുപ്പ് മന്ത്രി ഒരുപാട് നെകളിക്കുന്നത് ആ പെടലി ഒടിക്കുന്നതിന് കാരണത്തിലേക്ക് വേഗമെത്തിക്കും എന്നും എനിക്ക് ആത്മവിശ്വാസം. എല്ലാറ്റിനും കൃത്യമായ മറുപടി ഭരണതന്ത്രത്തിലൂടെ 2019 ജൂൺ 1 മുതൽ വളരെ ചടുലമായ നീക്കങ്ങൾ കേന്ദ്രത്തിലുണ്ടാകും. 330 അംഗങ്ങൾ ഏതാണ്ട് 8 മാസം കഴിയുമ്പോൾ രാജ്യസഭയിൽ മഹാഭൂരിപക്ഷം. ഇത് ഇത്രയും കൂടി സാധ്യമായാൽ ഞാൻ എന്ത് കാരണം കൊണ്ടാണോ എൻ്റെ നേതാവിന്റെ രാഷ്ട്രീയ കക്ഷിയിൽ അദ്ദേഹം കാരണം മാത്രം ചേർന്നത് എന്ന് എന്നോട് ചോദിച്ചാൽ, everyone to be treated equal, എല്ലാവരും തുല്യർ എന്ന് പറയുന്ന ഭാരതത്തിന്റെ ഒരു പുതിയ കൊടി പാറിക്കുവാൻ വേണ്ടി വന്ന നേതാവിനൊപ്പമാണ് ഞാൻ പോയിരിക്കുന്നത്. അത് നേതാവിനെ സംബന്ധിച്ച് പുലഭ്യം പറയുന്നവരുടെ എല്ലാം കുടുംബ മഹിമയും അവരുടെ വ്യക്തിപരമായ ഒരുപക്ഷെ വളരെ മലീമസമായ ചില സവിശേഷതകളും നമുക്ക് അതൊന്നും ചെവിക്കൊള്ളാൻ പോലും യോഗ്യതയുള്ള കാര്യങ്ങളല്ല എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. നിങ്ങൾ വളരെ ദൂരത്ത് നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുമ്പോൾ കണ്ടിട്ടുള്ള എൻ്റെ പ്രധാനമന്ത്രി, ഞാൻ നിരന്തരം പാർലമെന്റ് നടക്കുന്ന സമയത്ത് ഒരു 10 തവണയെങ്കിലും 5 മിനിറ്റ് വെച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രധാനമന്ത്രി, അദ്ദേഹം ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയല്ല, അദ്ദേഹം ലോകം അംഗീകരിക്കുന്ന ഒരു വിശാല സ്റ്റേറ്റ്സ്മാൻ ആണ്. ഇത് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സ്റ്റേറ്റ്സ്മാന് വമ്പിച്ച വിജയം ഭാരതത്തിൽ 23-ാം തീയതി, മെയ് 23-ാം തീയതി ആശംസിച്ചുകൊണ്ട് എല്ലാവരും NDAക്ക് വേണ്ടിയും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, അവർക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ട്, അവർക്ക് വേണ്ടി പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ആ ശക്തി കേരളത്തിലെ പൊതു ജനതയല്ല, അവരുടെ ജീവിതത്തിലെ പ്രതിപക്ഷം നിയമസഭയിലെ അല്ല, ലോക്സഭയിലെയുമല്ല, രാജ്യസഭയിലെയുമല്ല, നിങ്ങളുടെയൊക്കെ ജീവിതത്തിന്റെ പ്രതിപക്ഷം അവരെ മുട്ടും മടക്കിക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് താമരയ്ക്ക് വോട്ട് ചാർത്തിക്കൊണ്ട് എല്ലാ മത ആചാര അനുഷ്ഠാനങ്ങൾക്കും ആ താമര വിരിയുവാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയായി നിങ്ങളുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തണേ എന്ന് വളരെ താഴ്മയായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ സ്ഥാനാർത്ഥി പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഒരുപാട് സ്നേഹം, എൻ്റെ കുടുംബത്തിന്റെയും എന്റെയും വിഷു ആശംസകൾ. എല്ലാവർക്കും എൻ്റെ സ്നേഹം. നന്ദി, നമസ്കാരം.